രാഹുൽ ഗാന്ധിയും കോൺഗ്രസും യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങൾ നമുക്കറിയാം. അത് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിഗൗരവതരമായ വിഷയമാണ് അദ്ദേഹം ചർച്ച ചെയ്തിട്ടുള്ളത്. വോട്ട് ചോരി എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് തവണ അലന്തിലും അതുപോലെ മഹാദേവപുരയിലും രണ്ട് മണ്ഡലങ്ങളുടെ കാര്യം മാത്രമായിരുന്നുവെങ്കിൽ ഇതൊരു സർക്കാരിനെ തന്നെ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇനിയും ഹൈഡ്രജൻ ബോംബ് വരാനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഹൈഡ്രജൻ ബോംബ് ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്നെ വലിയ കള്ളത്തരങ്ങളായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് പോലും, അതായത് കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിലേക്ക് വന്നത് പോലും വലിയ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടാണ് എന്ന് തെളിയിക്കാനുള്ള വാരണാസിയിലടക്കം നിരവധി തെളിവുകൾ അദ്ദേഹം പുറത്തേക്ക് വിടാനാണ് സാധ്യതകൾ. പക്ഷേ ഇതിങ്ങനെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടും അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ശരിയാണോ ഇല്ല എന്നുള്ള അന്വേഷിക്കേണ്ട കാര്യമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു കഴമ്പുണ്ടെന്നും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു ചോദ്യം ഉയരുന്നത് കൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കാണാതെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ചോദ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ ചോദ്യം കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജന്റുമാരും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുമൊക്കെ ഇതെന്തുകൊണ്ടാണ് സമയത്ത് കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത് എന്നൊരു ചോദ്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധി നമ്മളോട് പറയുന്നത്, അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ ഇലക്ഷൻ ഇലക്ട്ര വോട്ടേഴ്സിൻ്റെ ലിസ്റ്റ് കിട്ടുന്നത് ഏറ്റവും അവസാന നിമിഷത്തിലാണ്. അപ്പോൾ അവസാന നിമിഷത്തിൽ അങ്ങനെ കിട്ടുമ്പോൾ അത് മുഴുവൻ പരിശോധിക്കാനായിട്ട് സാധ്യമല്ല. പലപ്പോഴും ഇപ്പോൾ മഹാദേവപുര പോലും പോലൊരു മണ്ഡലം പോലും ഏതാണ്ട് ബാംഗ്ലൂർ സെൻട്രലിലെ ഒരേ ഒരു നിയമസഭാ മണ്ഡലം, അത് ലോക്സഭാ മണ്ഡലമാണ്. അതിൽ എട്ടെണ്ണത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ഇത്തരത്തിൽ പരിശോധന നടത്തിയത് ആറ് മാസം കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ അവിശ്വസിക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ എഫേർട്ടിനെയും നമ്മൾ കൃത്യമായിട്ട് അനുമോദിക്കേണ്ടതുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, ഇത് ഇത്തരത്തിൽ ഇതിനെ തടയാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മനസ്സിലാക്കണം. തടയാൻ കഴിയണമെങ്കിൽ ഓരോ ബൂത്തുകളിലും ഓരോ വില്ലേജുകളിലും ഓരോ പഞ്ചായത്തുകളിലും ഓരോ വാർഡുകളിലും ഓരോ ബൂത്തുകളിലും തന്നെ വളരെ കൃത്യമായി കോൺഗ്രസ് സംഘടന കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വിവിധ ഘടകകക്ഷികളുടെ കാര്യം തന്നെ അവരുടെ യൂണിറ്റുകൾ തന്നെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അവിടെയെല്ലാം തന്നെ യോജിച്ചൊരു പ്രവർത്തനവും ആവശ്യമുണ്ട്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ബൂത്തിലെ വളരെ ചെറിയ ഒരു ആയിരം അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറോളം വരുന്ന വോട്ടേഴ്സ്, അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ടായിരത്തോളം വരുന്ന വോട്ടേഴ്സ്, അല്ലെങ്കിൽ ഒരു വാർഡിലെ വളരെ ചെറിയ വോട്ടേഴ്സിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിൽ പരസ്പര ബന്ധമുള്ള ആളുകളെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയുകയും അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ആളുകളെ വെച്ചിട്ട് ഇത് സ്ക്രൂട്ടനൈസ് ചെയ്യാൻ കഴിയുകയും ചെയ്യും എന്നുള്ളത് രാഹുൽ ഗാന്ധിയും അതുപോലെ കെ സി വേണുഗോപാലും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ മനസ്സിലാക്കണം. കാരണം അങ്ങനെ സംഘടനാ ലെവലിൽ ശക്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ ആളുകളെ ഇത്തരത്തിൽ ഇന്ത്യ എമ്പാടും തന്നെ കണ്ടെത്താൻ കഴിയുകയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഓരോ സ്റ്റേറ്റുകളിലെങ്കിലും കണ്ടെത്താൻ കഴിയുകയും ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത് തടയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണത് സത്യവും അഹിംസയും ഒക്കെ വെച്ചിട്ട് ജൻസിക്കാർ ഈ നമ്മുടെ ഡെമോക്രസിയെ തകർന്നു പോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോയ നമ്മുടെ ജനാധിപത്യത്തെയും ഭരണഘടനയും ഒക്കെ റീസ്റ്റോർ ചെയ്യണം എന്ന് പറയുന്ന ആഹ്വാനമൊക്കെ കൊള്ളാം. പക്ഷേ ആഹ്വാനത്തിനും അപ്പുറത്തേക്ക് ഇത് പ്രാക്ടിക്കലി നടപ്പിലാക്കണമെങ്കിൽ ഒരു സംശയവുമില്ലാതെ ഞാൻ പറയുന്നു. കാരണം ഒന്ന്, രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ പോലെയുള്ള അഖിലേന്ത്യാ നേതാക്കന്മാർ കൃത്യമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കർണാടകയിലൊക്കെ ചെയ്തതുപോലെ ഒന്നര ലക്ഷത്തോളം വരുന്ന യൂണിറ്റുകൾ അത് ഡി കെ ശിവകുമാറൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഓടി നടന്നുണ്ടാക്കിയതുപോലെ ലൈവായി നിലനിർത്താൻ കഴിയുന്ന ഒരു സംഘടന ഉണ്ടാവണം. കേരളത്തിൽ പോലും അത് സാധ്യമാകുന്നില്ല പല സ്ഥലങ്ങളിലും എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ അലസമായിട്ടിരിക്കുകയും ആ തൊട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് മാത്രം ആക്റ്റീവ് ആവുകയും ചെയ്യുന്ന, അത് കുറച്ച് ഫണ്ടൊക്കെ കിട്ടുമ്പോൾ മാത്രം ആക്റ്റീവ് ആവുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് കോൺഗ്രസ് എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് പകരം അത്തരത്തിൽ വളരെ വിജിലൻ്റ് ആയിട്ടുള്ള ഒരു സംഘടനയെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹരിയാനയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. ഹരിയാനയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ നേട്ടം കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ണ് സ്റ്റേറ്റാണ് ഹരിയാന എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾ അറിയേണ്ടത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഹരിയാനയിൽ മറ്റ് സ്ഥലങ്ങളേക്കാൾ വലിയ, കേരളത്തെക്കാൾ പോലും വലിയ വോട്ട് പെർസെൻറ്റേജ് നേടിയതാണ് കർണാടക ഹരിയാനയിൽ. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വോട്ട് പെർസെൻറ്റേജുകൾ നേടിയിട്ടുള്ള ഹരിയാനയിൽ പോലും സംഘടനാ സംവിധാനവും സംഘടനാ സ്ട്രക്ചറും വളരെ ദുർബലമാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. അതിനെ കെട്ടിപ്പടുക്കുകയും അതിനെ കരുത്തുറ്റതാക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും ഇതിനെതിരെയുള്ളൊരു യുദ്ധം എഫക്റ്റീവ്ലി നമുക്ക് നടപ്പാക്കാൻ കഴിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ശരിയാകുന്നൊരു കാലം വരെ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ശരിയാകുന്നൊരു കാലം വരെ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങളും ഒക്കെ ഇതുപോലെ വർക്ക് ചെയ്യുന്നൊരു കാലം വരെ നോക്കി നിൽക്കുക എന്നുള്ളത് പലപ്പോഴും ഔട്ട് ഓഫ് the control ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊന്നും സംഭവിക്കുമെന്ന് അറിയാത്തൊരു കാര്യമാണ്. അതിന് താങ്കൾ തുടങ്ങി വെച്ചിട്ടുള്ള ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ നമുക്കറിയാം, അതിലേക്ക് ആളുകൾ ജോയിൻ ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷെ അതിലേക്ക് ആളുകൾ ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാപരമായി ഒരു റീസ്ട്രക്ചർ ചെയ്യുകയും അതിനെ ബൂത്ത് തലം വരെ ഒരാളെങ്കിൽ ഒരാളെ കൊണ്ട് പോലും ബലപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അത് ഇന്ത്യ മഹാരാജ്യത്തും കഴിയുന്നത്ര സംസ്ഥാനങ്ങളിലും ചെയ്യുകയും അതില്ലാത്ത സംസ്ഥാനങ്ങളിൽ മറ്റ് ഘടകകക്ഷികളെ അതിന് കൂടി പ്രാപ്തരാക്കുന്ന ലെവലിലുള്ള ഒരു വലിയ ക്യാമ്പയിന് തുടക്കമിട്ടേ പറ്റൂ എന്നുള്ളതാണ്. മറ്റെല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകുന്നുണ്ട്. കാരണം ഈ ക്യാമ്പയിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് രണ്ടോ മൂന്നോ തവണ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങൾ, അതിനോട് അടുപ്പിച്ചുള്ള ഗ്യാപ്പുകൾ അതെല്ലാം തന്നെ കൃത്യമായിരുന്നു. ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് ക്യാമ്പയിൻ നമ്മളിപ്പോൾ ബിസിനസ്സിലൊക്കെ തന്നെ നടത്തുമ്പോൾ ആ ക്യാമ്പയിൻ എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഇട ഇടവേളകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതിനെല്ലാം വളരെ ശ്രദ്ധയുണ്ട്. ഇത് അദ്ദേഹം കുറേ നേരത്തെ ആയി പോയോ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഇത് കൃത്യമായി എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ള കാര്യങ്ങളിലെല്ലാം സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഒരു എഫക്റ്റീവായ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും ഞാൻ പറയുന്നൊരു കാര്യം, കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടിയെ അങ്ങനെ തന്നെ ഇന്ത്യ ലെവലിൽ എല്ലാ സ്ഥലങ്ങളിലെല്ലാം തന്നെ അതിനെ റീസ്ട്രക്ചർ ചെയ്യുകയും കുറേ കൂടി കാര്യക്ഷമമായ ഒരു മെക്കാനിസമാക്കി അതിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് ഓരോ ബൂത്തിലേക്കും ഓരോ വാർഡുകളിലേക്കും കിട്ടുന്ന വോട്ടർ പട്ടിക തന്നെ കൃത്യമായി നിരീക്ഷിക്കാനും അതിലുള്ള ഇറഗുലാരിറ്റീസ് അപ്പം തന്നെ കണ്ടെത്താനും അവിടെ ബൂത്ത് ലെവലിൽ ഏജന്റുമാരെ നിർത്താനും ആ ഏജന്റുമാരുടെ ഇടയിൽ കൃത്യമായി ഇടപെടാനും കഴിയണം. അങ്ങനെ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചത് അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു എം പി ആണ്. ആ അടൂർ പ്രകാശ് എന്ന് പറയുന്ന എം പി ജയിക്കാൻ കാരണം അദ്ദേഹം അവിടെ ഉണ്ടായിട്ടുള്ള ആയിരക്കണക്കിന് കൃത്രിമമായി ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകളെ കണ്ടെത്തുകയും അത് തടയണം എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ഭരണാധികാരികൾക്ക് ലിസ്റ്റ് കൊടുക്കുകയും ഭരണാധികാരി ഓരോ ബൂത്തിലുമുള്ള ആളുകളെ കണ്ടെത്തി കൃത്യമായിട്ട് ഓരോ ബൂത്തുകളിലേക്ക് ഇൻഫോം ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഇടപെടലുകൾ കൂടി രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതല്ലാതെ ഈ സംസാരിച്ചത് കൊണ്ടും വാർത്താസമ്മേളനം നടത്തിയത് കൊണ്ടും ചെയ്യേണ്ട ഒരു കാര്യം അദ്ദേഹം ഭംഗിയായി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം സൈമിൾട്ടേനിയസ്ലി ഈ ഒരു പ്രവർത്തനം കൂടി നടത്തിയേ മതിയാകുമെന്ന് ഓരോ കോൺഗ്രസ്സുകാരനും രാഹുൽ ഗാന്ധി മുതൽ ബൂത്ത് തലം വരെയുള്ള ഓരോ കോൺഗ്രസ്സുകാരനും മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് കൃത്യമായി നിങ്ങളോട് പറയാനുള്ളത്.